Asianet television പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് gourisankaram എന്ന പരമ്പര. ഗൗരിയുടെയും ശങ്കറിൻ്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഈ പരമ്പരയുടെ ഇതിവൃത്തം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പര കൂടിയാണ് ഇത്. ഇപ്പോൾ ഗൗരിയെ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ശങ്കർ. ഗൗരി ഒരിക്കലും ഇനി തിരികെ പോകേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാട് എടുക്കുകയും ശങ്കറിനെ പോലെയുള്ള ഒരാളുടെ കൂടെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശങ്കർ എന്തൊക്കെ സംഭവിച്ചാലും ഗൗരിയെ തിരികെ കൊണ്ടുവരണമെന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് ഗൗരിയെ ചെന്ന് കണ്ട് കാലുപിടിക്കാൻ തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ ഭാഗത്ത് തെറ്റുകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം സമ്മതിക്കുന്ന ശങ്കർ ഇനി ഇതുപോലുള്ള തെറ്റുകൾ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഗൗരിയുടെ വീട്ടുകാരും ശങ്കറിനു വേണ്ടി സംസാരിച്ചതിനെ തുടർന്ന് ഒടുവിൽ തിരികെ ശങ്കറിൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ് ഗൗരി. മാത്രവുമല്ല, ഇനിയും ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാവുകയാണ് എങ്കിൽ താൻ ഡിവോഴ്സ് നൽകും എന്നുള്ള ഭീഷണിയും മുഴക്കുകയും ചെയ്യുന്നു ഗൗരി. ഇതേ തുടർന്നാണ് വീണ്ടും ഗൗരി തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. Do like, share and subscribe.